മുംബയും നിക്കും ഇന്ന് കൂടെ വരൂ, പുതിയ രസകരമായ സാഹസങ്ങൾ ഓരോ ദിവസവും. മൂംബ ഡയനോ സത്യമായൊരു ആത്മാവ്, നിക്കു പപ്പി ആവേശം നിറഞ്ഞിരിക്കുന്നു. അവർ താഹിതിയിലേക്ക് പോകുന്നു, ഒരു വെളിച്ചമുള്ള ദ്വീപ്. മണൽ കിഴങ്ങുകളുള്ള കടൽ തോഴി, സൂര്യപ്രകാശത്തിൽ ലഗൂണുകൾ കിരണം കൊണ്ട് വലുതായി വീശുന്നു. വെള്ളപ്പൊക്കങ്ങൾ ഗർജനം ചെയ്യുന്നു. മുംബയും നിക്കും എടുക്കാൻ കാത്തിരിക്കുന്നു. പർവ്വത ശിഖരങ്ങളിൽ നിന്ന് കടുത്ത മണൽ കിഴങ്ങുകളിലേക്കും അവരെപ്പോഴും കളിച്ചു കൊണ്ടിരിക്കും. നിലനിൽക്കുന്നു. മുംബയും നിക്കും വളരെ വേഗം ഓടുന്നു. താഹിതിയുടെ കടൽ തോഴിൽ അതിഥിയായിരിക്കുക. വെട്ടുകാനുകൾ വീശുകയും തിരകൾ ഇറങ്ങുകയും ചെയ്യുന്നു. അവരുടെയും സാഹസം തുടങ്ങുന്നു, രസകരമായിരിക്കാം. അവർ വെള്ളത്തിൽ ചാടുന്നു, ഉയർന്നു നിൽക്കുന്നു. നിക്കു സന്തോഷത്തോടെ ചിരിക്കുന്നു. മൂംബ ഒരു ആഴമുച്ചീകരിക്കുന്നു. അവർ ഒരു വലിയ അഗ്നിപർവ്വതത്തിന്റെ ശിഖരത്തിലേക്ക് കയറി ചിരിച്ച് മണലിൽ ചാടുന്നു. താഹിതി നോയിലും ഉപദ്വീപിൽ ഹവായിൽ ഉഷ്ണത പ്രബലമായിരിക്കുന്നു. അതുലുതകരം ചിങ്ങവത്തുകളിൽ എളുപ്പത്തിൽ നിന്നു സ്പഷ്ടമായ കടൽ. മുംബയും നിക്കും സന്തോഷത്തിൽ കുളിരിലേക്കും. മുംബയും നിക്കും വളരെ വേഗം ഓടുന്നു. താഹിതിയുടെ കടൽ തോഴിയിൽ അതിഥിയായിരിക്കുക. വെട്ടുകാനുകൾ വീശുകയും തിരകൾ ഇറങ്ങുകയും ചെയ്യുന്നു. അവരുടെയും സാഹസം തുടങ്ങുന്നു, രസകരമായിരിക്കാം. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളോടൊപ്പം വരൂ. മുംബയും നിക്കും എപ്പോഴും പോസിറ്റീവ് ആകാം, കൂടെ പിരിയാം.